നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ടിയാൻജിനിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൂടിക്കാഴ്ച ലോകം ഉറ്റുനോക്കുന്നൊരു കൂടിക്കാഴ്ചയാണിപ്പോൾ ചൈനയിൽ നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജപ്പാൻ സന്ദർശനത്തിന് ശേഷം അദ്ദേഹം ചൈനയിൽ നിൽക്കുമ്പോൾ ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും ഇന്ത്യയിലേക്ക്. പരസ്പര വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ശ്രമിക്കാമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി ഷീ ജിൻപിങ്ങിനോട് പറഞ്ഞപ്പോൾ അത് ചരിത്രത്തിൻ്റെ ഒരു പുതിയ ഏട് തുറക്കലായി. പരസ്പര വിശ്വാസം, ബഹുമാനം, സംവേദനക്ഷമത എന്നിവയെ അടിസ്ഥാനമാക്കി ഇന്ത്യ ചൈന ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതൊരു പുതിയ ആഹ്വാനമായി. എവിടെയാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് അതേ ഇടത്തു തന്നെ നമ്മുടെ പ്രധാനമന്ത്രി തുടങ്ങിവെച്ചു. സമാധാനത്തിൻ്റെയും സ്ഥിരതയുടെയും അന്തരീക്ഷം സൃഷ്ടിക്കലാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി മോദി ചൈനയെ ഓർമ്മപ്പെടുത്തി. കഴിഞ്ഞ വർഷം കസാനിൽ വെച്ച് ഞങ്ങൾ ഫലപ്രദമായ ചില ചർച്ചകൾ നടത്തി. അത് നമ്മുടെ ബന്ധങ്ങൾക്കൊരു നല്ല ദിശാബോധം പകർന്നു. അതിർത്തിയിലെ ബന്ധം വേർപെടുത്തിയതിനു ശേഷം സമാധാനത്തിൻ്റെയും സ്ഥിരതയുടെയും അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾക്ക് പിന്നാലെ ഇന്ത്യയെ ചേർത്ത് പിടിക്കുന്ന ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിൻ്റെ വാക്കുകൾ. എന്നാൽ ഇന്ത്യയുമായുള്ള ഈ അപൂർവ സൗഹൃദം തുടങ്ങിവെച്ചത് ഒരു കത്തിൽ നിന്ന്. ഈ വർഷം ആദ്യം U S president Donald Trump ചൈനയുമായുള്ള വ്യാപാര യുദ്ധം കടുപ്പിച്ചു. തുടർന്ന് ചൈനയ്ക്കെതിരെ അതിശക്തമായ താരിഫ് യുദ്ധമാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഇതിനെ തുടർന്ന് Chinese president Xi Jinping Indian president Draupadi മുർമുവിനൊരു കത്തയച്ചു. ബീജിംഗ് ഇന്ത്യയിലേക്കിട്ട ഒരു പാലം. ഇന്ത്യൻ പ്രസിഡന്റിന് അയച്ച കത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി പ്രസിഡന്റ് പെട്ടെന്ന് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടു. ചൈനയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ഇന്ത്യയുടെ സന്നദ്ധത പരീക്ഷിക്കലായിരുന്നു ഇത്തരമൊരു കത്തിന്റെ ലക്ഷ്യം. ഈ കത്ത് ഇന്ത്യൻ പ്രസിഡന്റ് മുർമുവിനാണ് അയച്ചതെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉടൻ തന്നെ ആ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഇടപെട്ടു. ബീജിംഗിന്റെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി യു എസ് ഇന്ത്യ കരാറുകളെക്കുറിച്ചുള്ള ആശങ്കയും ചൈനയിൽ ശക്തമായിരുന്നു. ഇതിനെ തുടർന്ന് ബീജിംഗിന്റെ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഒരു പ്രവിശ്യ ഉദ്യോഗസ്ഥനെ ചൈന ചുമതലയേൽപ്പിച്ചു. സമാനമായി ഒരു ഇന്ത്യൻ ഉദ്യോഗസ്ഥനെ ഭാരത സർക്കാരും. ഇരുവരും തമ്മിൽ കൂടിയാലോചനകൾക്ക് തുടക്കമിട്ടു. ട്രംപിന്റെ തീരുവ ഭീഷണികളെക്കുറിച്ചും ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട പ്രാദേശിക സംഘർഷത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചത് താനാണ് എന്ന ട്രംപിന്റെ അവകാശവാദം.
പഹൽഗാം ആക്രമണത്തിന് ശേഷമുള്ള ഇന്ത്യൻ നീക്കങ്ങളിൽ കരുതലോടെയാണ് ചൈന പ്രതികരിച്ചത്. ഒരു കത്തിൽ തുടങ്ങി പിന്നീട് നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തമാക്കി. ഒടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലെത്തി നിൽക്കുമ്പോൾ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ വാക്കുകളിങ്ങനെ: ഡ്രാഗണും ആനയും ഒരുമിച്ച് ചേരണമെന്നാണ് ചൈനീസ് പ്രസിഡന്റ് ആഹ്വാനം ചെയ്തത്. എസ് സി ഒ ഉച്ചകോടിയോടനുബന്ധിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും നടത്തിയ ഉഭയകക്ഷി ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു ചൈനീസ് പ്രസിഡന്റ്. ഗ്ലോബൽ സൗത്തിലെ പ്രധാന അംഗങ്ങളാണ് ചൈനയും ഇന്ത്യയും. പൗരസ്ത്യ ലോകത്തെ രണ്ട് പുരാതന നാഗരികതകൾ. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രണ്ട് രാജ്യങ്ങളാണിത്. ഇരു രാജ്യങ്ങളിലെയും ജനതയുടെ ക്ഷേമം മെച്ചപ്പെടുത്തുക, വികസ്വര രാജ്യങ്ങളുടെ ഐക്യദാർഢ്യം പുനരുജ്ജീവനവും പ്രോത്സാഹിപ്പിക്കുക, മനുഷ്യ സമൂഹത്തിന്റെ പുരോഗതിക്ക് നേതൃത്വം നൽകുക, ഈ ചരിത്രപരമായ ഉത്തരവാദിത്തങ്ങൾ ഇരു രാജ്യങ്ങളും വഹിക്കുന്നുവെന്നാണ് ചൈനീസ് പ്രസിഡന്റ് പറഞ്ഞത്. നല്ല അയൽബന്ധവും സൗഹൃദ ബന്ധവുമുള്ള സുഹൃത്തുക്കളായി പരസ്പരം വിജയത്തിന് വഴിയൊരുക്കുന്ന പങ്കാളികളായി ഇനി നമുക്ക് ജീവിക്കാമെന്ന് ചൈനീസ് പ്രസിഡന്റ്. ഡ്രാഗണും ആനയും ഒന്നിക്കണം, ഇതാണ് ഇന്ന് രാജ്യങ്ങൾക്കുചിതമായ തീരുമാനമെന്നും ചൈനീസ് പ്രസിഡന്റ്. ഏഷ്യയിലും ലോകമെമ്പാടും സമാധാനത്തിനും സമൃദ്ധിക്കും വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാമെന്നാണ് ചൈനീസ് പ്രസിഡന്റ് പറഞ്ഞത്. പരസ്പര വിശ്വാസം, ബഹുമാനം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ india പ്രതിജ്ഞാബദ്ധമാണ് എന്ന് മോദി തുടർന്ന് പറഞ്ഞു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുക്കലേക്ക് വന്ന ചൈനീസ് പ്രസിഡന്റ് പറഞ്ഞു, മിസ്റ്റർ പ്രധാനമന്ത്രി, നിങ്ങളെ വീണ്ടും കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. എസ് സി ഒ ഉച്ചകോടിക്കായി ചൈനയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ വർഷം കസാനിൽ ഞങ്ങൾ വിജയകരമായൊരു കൂടിക്കാഴ്ച നടത്തി. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രണ്ട് രാജ്യങ്ങളാണ് നമ്മൾ. അമേരിക്ക ചുമത്തിയ തീരുവകളും യു എസുമായുള്ള ചൈനയുടെ സ്വന്തം അസ്ഥിരമായ ബന്ധവും നിലനിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇന്ത്യ ചൈന ചർച്ചകൾ മുറുകുന്നത്. ഇന്നു മുതൽ രണ്ട് ദിവസത്തേക്ക് ടിയാൻജിനിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ വാർഷിക ഉച്ചകോടിക്കാണ് പ്രധാനമന്ത്രി മോദി ചൈനയിലെത്തിയത്. ഏഴ് വർഷത്തിലേറെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഗൽവാൻ ഏറ്റുമുട്ടലിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യ ചൈനീസ് സന്ദർശനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇന്ത്യൻ സമൂഹം ഭാരത് മാതാ കീ ജയ്, വന്ദേ മാതരം എന്നീ മന്ത്രങ്ങൾ ചൊല്ലി സ്വീകരിച്ചു. തുടർന്ന് ഹോട്ടലിൽ ചൈനീസ് കലാകാരന്മാർ സിതാർ, സന്തൂർ, തബല തുടങ്ങിയ ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതോപകരണങ്ങൾ വായിച്ചവതരിപ്പിച്ചു. ഇന്ത്യയുടെ വടക്കൻ അയൽക്കാരനുമായുള്ള ഇടപെടലിന്റെ ദീർഘവും സങ്കീർണവുമായ കഥയിലെ മറ്റൊരു അധ്യായമാണ് ഇവിടെ തുടങ്ങുന്നത്. ടിയാൻജിനിൽ നടക്കുന്ന ഇരുപത്തിയഞ്ചാമത് ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി മോദി എത്തിയതോടെ ചൈന പുതുപ്രതീക്ഷകളിലാണ്. എഴുപത് വർഷങ്ങൾക്ക് മുൻപ് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു. അന്ന് നയതന്ത്രത്തിലെ ചരിത്രപരമായ വഴിത്തിരിവെന്നാണ് ആ സന്ദർശനത്തിലെ ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ നെഹ്റു തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിദേശ ദൗത്യം എന്ന് വിശേഷിപ്പിച്ച ഒരു കാര്യത്തിന് തുടക്കം കുറിച്ചു.
നാൽപ്പത്തി ഒമ്പതിൽ മാവോ സേതൂങ്ങിൻ്റെ വിജയത്തിന് ശേഷം ബീജിംഗിൽ കാലുകുത്തിയ ആദ്യ കമ്മ്യൂണിസ്റ്റ് ഇതര നേതാവായിരുന്നു നെഹ്റു. ചൈനീസ് സർക്കാർ അദ്ദേഹത്തെ വലിയ ആഘോഷങ്ങളോടെ സ്വീകരിച്ചു. നഗരത്തിനും വിമാനത്താവളത്തിനും ഇടയിലുള്ള ആറ് മൈൽ ദൂരം മനുഷ്യത്വത്തിൽപ്പെടാത്ത തീരങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. സമാധാനം നീണാൽ വാഴട്ടെ. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്ത ന്യൂസിൻ്റെ തലക്കെട്ടുകളാണ് ഈ രണ്ട് വാക്യങ്ങൾ. മകൾ ഇന്ദിരാഗാന്ധിക്കൊപ്പം നെഹ്റു മാവോയെയും പ്രീമിയർ ഷൗ എൻലായിയെയും കണ്ടുമുട്ടി. ബീജിംഗ്, ഷാങ്ഹായ്, നാൻജിങ്, ഗ്വാങ്ഷു എന്നിവിടങ്ങളിലൂടെ അദ്ദേഹം സഞ്ചരിച്ചു. ശീതയുദ്ധങ്ങളിൽ നിന്ന് മുക്തമായ ഒരു ഏഷ്യ അന്ന് നെഹ്റു സ്വപ്നം കണ്ടു. ആ യാത്ര സൗഹൃദത്തിൻ്റെ പുതിയ യുഗത്തിന് തുടക്കമിട്ടു. എന്നാൽ പിന്നീട് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിന് കോട്ടം സംഭവിച്ചു. കാലം മാറിയപ്പോൾ ബന്ധങ്ങൾ വീണ്ടും വിളക്കിച്ചേർക്കാനുള്ള യാത്രയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒരു വശത്ത് മോസ്കോയുമായി ഇന്ത്യ തുടരുന്ന അപൂർവ നയതന്ത്രം, മറുവശത്ത് ജപ്പാനെ ചേർത്ത് പിടിക്കുന്ന ഇന്ത്യൻ നയതന്ത്രജ്ഞത. എല്ലാറ്റിനുമൊടുവിൽ ഈ വർഷാവസാനം ഇന്ത്യയിൽ നടക്കുന്ന ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ U S president Donald Trump എത്തില്ല എന്ന വാർത്തകളാണ് നമുക്ക് മുന്നിൽ. ചൈനയെയും റഷ്യയെയും ചേർത്ത് പിടിക്കുന്ന ഇന്ത്യയുടെ നീക്കങ്ങളാണ് ട്രംപിനെ ഇപ്പോൾ അസ്വസ്ഥപ്പെടുത്തുന്നത്. ഉച്ചകോടിക്കായി ഇന്ത്യ സന്ദർശിക്കുമെന്ന് നേരത്തെ ട്രംപ് പറഞ്ഞതാണെങ്കിലും ഇന്ത്യ യു എസ് വ്യാപാര ബന്ധം മോശമായ സാഹചര്യത്തിൽ സന്ദർശനം വേണ്ട എന്ന് ട്രംപ് വയ്ക്കുന്നു. ട്രംപിൻ്റെ ഈ വർഷത്തെ വിദേശ പര്യടന പദ്ധതിയിൽ ഇന്ത്യയില്ല എന്ന് വൈറ്റ് ഹൗസ് കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. Australia, U S, India, Japan എന്നീ രാജ്യങ്ങളുടെ സുരക്ഷാ കൂട്ടായ്മയായ ക്വാഡിൻ്റെ വിദേശകാര്യമന്ത്രിമാരുടെ സമ്മേളനം ജനുവരിയിൽ ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ യു എസിലാണ് നടന്നത്. ശക്തമായ നിലപാടുകൾ, നയതന്ത്ര നീക്കങ്ങൾ. ഇന്ത്യ ലോകഭൂപടത്തിൽ ഇപ്പോൾ വേറിട്ട് നിൽക്കുന്നതിങ്ങനെ. ഏഷ്യയെ ഉണർത്തുന്ന തിരക്കിലാണ് ഇന്ത്യ എന്ന ഈ മഹാരാജ്യം. News desk Malayalivartha Inside.